തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തീയ ജീവിതം ഒരു യാത്ര, പോരാട്ടം, ഓട്ടമാണ്. ആ ക്രിസ്തീയ ജീവിതം മുന്നേറുമ്പോൾ ബാഡ് ഫീലിംഗ് തന്ന് നമ്മളെ കൊണ്ടുവന്ന് നശിപ്പിച്ച് മാനസികമായി തകർച്ചയിലെത്തിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഇന്ന് ഞാൻ വളരെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളോട് സംസാരിച്ചു. അദ്ദേഹം വലിയൊരു കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അദ്ദേഹം ആ കെണിയിൽ അകപ്പെട്ട് പോയെന്നറിയില്ല. ഒരിക്കലും അത് പ്രതീക്ഷിക്കാൻ വയ്യാത്ത ഒരാളാണ്. ആ കെണിയിൽ അദ്ദേഹത്തിന് കരകയറും. അദ്ദേഹത്തെ കൊണ്ടുവന്ന് ആ കെണിയിൽ എത്തിച്ചത് പൈശാചിക തന്ത്രമാണെന്ന് ഞാൻ പറഞ്ഞു. ഇത് അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യത്തിൽ, എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷ തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. ശുശ്രൂഷ തരുന്നത് കർത്താവാണ്. കർത്താവാണ് ചിലരെ അപ്പസ്തലന്മാരായിട്ടും ചിലരെ ശുശ്രൂഷകരായിട്ടും വിവിധ ശുശ്രൂഷകൾ വിളിക്കുന്നത് കർത്താവാണ്. നിന്നെ ഇന്നാക്കിയിരിക്കുന്ന ഒരു ജോലി നിനക്ക് വലിയ പ്രശ്നം, വലിയ നിൻ്റെ അഭിമാനം നോക്കി നീ ജോലി ചെയ്യാനൊക്കെയല്ല നിനക്ക്. നീ ജോലി ചെയ്യുന്നത് നിന്നെ ബാഡ് ഫീലിംഗ് ആക്കി നിന്നെ നശിപ്പിക്കാൻ പിശാച് ശ്രമിക്കും. നീ ഏത് ജോലി ചെയ്താലും നിൻ്റെ ആത്മാർത്ഥത, നിൻ്റെ സത്യസന്ധത, അത് ഇവിടെ വിശുദ്ധ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം പൗലോസ് കർത്താവിൻ്റെ ശുശ്രൂഷ എങ്ങനെയെങ്കിലും തികയ്ക്കണം. വിശുദ്ധ പൗലോസിനെ വിളിച്ചത് കർത്താവാണ്, ദൈവമാണ്. ദൈവമാണ് നിന്നെ വിളിച്ചതെന്നും ദൈവമാണ് നിന്നെ നടത്തുന്നതെന്നും ഓർത്തോണം. അല്ല നിൻ്റെ ശക്തി കൊണ്ട് നീ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ലോകത്തിൽ നീ കയറിയിരിക്കുന്നതല്ല, അത് ഓർത്തോണം. അതുകൊണ്ട് നിനക്ക് പൊസിഷനൊന്നും പോവുകയൊന്നുമില്ല. നിന്നെ ചിലപ്പം നിൻ്റെ പദവിയിൽ നിന്ന്, ചിലപ്പം നിൻ്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നിൻ്റെ മേധാവികളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുടെ ആവശ്യമില്ലാത്ത ഇൻഫ്ലുവൻസ് കൊണ്ട് നിന്നെ താത്തുന്നിരിക്കും, നിന്നെ ഉയർത്തിയെന്നിരിക്കും. ഈ ഉയർത്തുമ്പോഴും താക്കുമ്പോഴും ഒന്നും നിൻ്റെ ശുശ്രൂഷ നിനക്കെന്താണുള്ളത് അത് നീ നിർവഹിച്ചോളും. അത് മാത്രം നീ നിർവഹിച്ച് മുൻപോട്ട് പോകണം. വിശുദ്ധ പൗലോസ് പറഞ്ഞാൽ യേശു തന്ന വേല തികയ്ക്കണം, ദൈവം തന്ന വേല തികയ്ക്കണം. നിന്നെ ഇന്നാക്കിയിരിക്കുന്ന ഏത് ജോലിയാണോ, ഏത് ജോലി ആയിക്കോട്ടെ, അത് ദൈവം നിന്നെ ആക്കിയിരിക്കുന്നത്, അത് ദൈവമാണ് നിന്നെ ആക്കിയിരിക്കുന്നത്. മനുഷ്യൻ്റെ കമൻറ്റോ മനുഷ്യനൊന്നുമല്ല നിനക്ക് ആ ജോലി തരുന്നത്. ദൈവം നിന്നെ ആക്കിയിരിക്കുന്ന ജോലിയിൽ നീ വിശ്വസ്തനായിരിക്കണം. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് ദൈവം തന്നതാണ് ഞങ്ങളുടെ തൊഴിലെന്നും ദൈവം ഞങ്ങളെ തന്നതാണ് ഞങ്ങളുടെ ജീവിതമെന്നും ദൈവമാണ് ഞങ്ങളെ ഓരോ ദൗത്യങ്ങളെ ഏൽപ്പിക്കുന്നതെന്നും മനസ്സിലാക്കി അതിനെ ആവശ്യമില്ലാത്ത ഫീലിംഗ് കൊണ്ടിട്ട് ഞങ്ങളെ നശിപ്പിച്ച് നശിപ്പിച്ച് വ്യക്തി ജീവിതങ്ങളെ നശിക്കാൻ ഇടവരരുതേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാട് സുവിശേഷം പ്രഘോഷിക്കുന്നവർ, 35 വയസ്സിന് താഴെയുള്ള യുവതി യുവാക്കൾ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കോളേജുകളിലും സ്കൂളുകളിലും മറ്റ് കലാലയങ്ങളിലുമുള്ളവർ, ദൈവത്തിൻ്റെ കരം എല്ലാവരുടെ മേലും വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകമെമ്പാടുമുള്ള എല്ലാ ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, രോഗികളായി കിടക്കുന്നവർക്ക് ശരിയാവണ്ണം ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നതിനുള്ള ദൈവകൃപ, ദൈവശക്തി എല്ലാവർക്കും വ്യാപരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ സൗഖ്യത്തെ പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർ കൊടുക്കുന്ന മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ലോകമെമ്പാടുമുള്ള എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അവരുടെ തൊഴിലിനെപ്പറ്റി, അവരെ ഏൽപ്പിച്ച് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തെപ്പറ്റി ബോധ്യമുള്ളവരായി തീരട്ടെ. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.